Hello, welcome back. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി രണ്ട് മണിക്കൂറോളം കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണ് ചോറുണ്ടല്ലോ, ഏത് ചോറായാലും എടുക്കുക. അതുപോലെ തന്നെ അഞ്ച് ടേബിൾ സ്പൂണ് തേങ്ങയും ചേർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു എന്താ ഒരു കപ്പ് പച്ചരിയിലേക്ക് മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ. അതാണ് പെർഫെക്റ്റ് മധുരക്കാരം. അപ്പോൾ അത് ഇത് ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തുകൊണ്ട് തന്നെ ആറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് മെൽറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ മെൽറ്റ് ഒന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. അപ്പോൾ എല്ലാ കുറച്ച് കുറേശ്ശായിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ട് തരികളോട് കൂടിയിട്ട് ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് അതും അര നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് അഞ്ച് ഏലക്കായും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ അതല്ലാതും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശായിട്ട് മൈദപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഏതാണെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശായിട്ട് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ കൺസിസ്റ്റൻസി ആവണത് വരെയാണ് നന്നായി മൈദപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ഒരു അര ടീ കാൽ ടീസ്പൂണോളം ഉപ്പുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ എന്താ തേങ്ങാക്കൊത്തുണ്ടല്ലോ, നന്നായി നെയ്യിലിട്ട് നന്നായി മുരി വറുത്തെടുത്തതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, ഇപ്പം തന്നെ നമുക്ക് ചുട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയിൽ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം അത് എന്ന് low flame low to medium ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ കേട്ടോ.
ഇനി ഒന്ന് പൊങ്ങി വരുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ചിട്ട് അത് നന്നായി പൊങ്ങി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒന്ന് റെഡി ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാതും ചുട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം തീയിൻ്റെ കാര്യമാണ്. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫുള്ളായിട്ട് ചുട്ടെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളു വെന്ത് കിട്ടൂല, പുറം പെട്ടെന്ന് കരിയും ചെയ്യും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിങ്ങനെ ചുട്ടെടുക്കുക. ഒരു സേ ഒരു തവി മാവ് പാർന്നതിന് ശേഷം ആ പൊങ്ങി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെയും റെഡിയായി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അങ്ങനെ ഇതെല്ലാതും ഇങ്ങനെ തന്നെ ചുട്ടെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പോൾ എന്താ ഇത് ചുട്ടതിന് ശേഷം ചൂടോടെ തിന്നാനും ഇനി ഒന്ന് തണുത്തതിന് ശേഷം തിന്നാനും നല്ല അടിപൊളിയാണ് കേട്ടോ. തണുത്താലും നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഇതുപോലെ തന്നെ ഒരുപാട് റെസിപ്പികളും വീഡിയോസും വ്ളോഗും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.